ഓം ശാന്തി. ഇരുപത്തിയാറ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്. ബാബ ഇന്ന് പറഞ്ഞതിതാണ്: മധുരമായ കുട്ടികളെ, നിങ്ങൾ ത്രിമൂർത്തി പിതാവിൻ്റെ കുട്ടികളാണ്. നിങ്ങൾക്ക് സ്ഥാപന, വിനാശം, പാലന ഈ മൂന്ന് കർത്തവ്യങ്ങളും ഓർമ്മയുണ്ടായിരിക്കണം. ചോദ്യം: ദേഹാഭിമാനത്തിൻ്റെ കടുത്ത അസുഖം പിടിപെടുന്നതിലൂടെ എന്തെല്ലാം നഷ്ടം ഉണ്ടാകുന്നു? ഉത്തരം: ദേഹാഭിമാനമുള്ളവർക്ക് ഉള്ളിൽ അസൂയ ഉണ്ടായിരിക്കും. അസൂയയുള്ളത് കാരണം പരസ്പരം ഉപ്പുവെള്ളം പോലെയാകും. സഹകരണമുണ്ടാകില്ല. സ്നേഹത്തോടെ സേവനം ചെയ്യുവാൻ കഴിയില്ല. ഉള്ളിൻ്റെ ഉള്ളിൽ എരിഞ്ഞുകൊണ്ടിരിക്കും. കൂസലില്ലാത്തവരായിരിക്കും. മായ അവരെ വളരെയധികം ചതിക്കും. പുരുഷാർത്ഥം ചെയ്തുകൊണ്ടിരിക്കെ തണുത്തുപോകും. അതുകാരണം പഠിപ്പ് തന്നെ ഉപേക്ഷിക്കും. ദേഹാഭിമാനം കാരണം ഹൃദയം ശുദ്ധമായിരിക്കില്ല. ഹൃദയം ശുദ്ധമല്ലാത്തതു കാരണം ബാബയ്ക്ക് പ്രിയപ്പെട്ടവരാകാൻ സാധിക്കില്ല. മൂഡ് ഓഫ് ആകുന്നവരായിരിക്കും. അവരുടെ മുഖഭാവം തന്നെ പെട്ടെന്ന് മാറും. കുട്ടികൾ സ്ഥാപന, പാലന, വിനാശം ഈ മൂന്ന് കാര്യങ്ങളും ഓർമ്മിക്കണം. കാരണം മൂന്നും ഒരുമിച്ച് നടക്കുകയാണ്. പവിത്രമായ പുതിയ ലോകം സ്ഥാപിക്കുന്നതിന് യോഗബലം തീർച്ചയായും വേണം. സർവ്വപരീക്ഷകളിലും വെച്ച് ഏറ്റവും ഉയർന്ന പരീക്ഷയും സർവ്വപഠിപ്പിലും വെച്ച് ഏറ്റവും ഉയർന്ന പഠിപ്പുമാണിത്. ബാബയെ ഓർമ്മിച്ചാൽ സർവ്വപാപങ്ങളും നശിക്കും എന്ന് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം. എത്ര പേർക്ക് സന്ദേശം കൊടുക്കുന്നുവോ അവർ വലിയ സന്ദേശവാഹകരാകും. കുട്ടികൾ മ്യൂസിയത്തിലും ഗ്രാമഗ്രാമങ്ങളിലും സേവനം ചെയ്യുമ്പോൾ ചെയ്യുവാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയാണ്. ബാബ പറയുന്നു, എത്ര സമയം ലഭിക്കുന്നുവോ വേഗം വേഗം കാര്യങ്ങൾ ചെയ്യൂ. പക്ഷേ ഡ്രാമയിൽ കാര്യങ്ങൾ വേഗത്തിൽ നടക്കില്ല. ബാബ പറയുന്നു, കൈവയ്ക്കുമ്പോഴേക്കും സാധനങ്ങൾ തയ്യാറാകണം. അങ്ങനെയുള്ള മെഷീനറി വേണം. നല്ല കുട്ടികളെ മായ മൂക്കിനും ചെവിക്കും പിടിക്കും. സത്യമായ ഹൃദയമുള്ളവർക്ക് സ്കോളർഷിപ്പ് കിട്ടും. ചെകുത്താൻ്റെ ഹൃദയമുള്ളവർക്ക് മുന്നോട്ടു പോകാൻ സാധിക്കില്ല. ചെകുത്താൻ്റെ ഹൃദയമുള്ളവർ തൻ്റെ തോണിയെ തന്നെ മുക്കിക്കളയുന്നു. ഗൃഹസ്ഥികളായ ബാബയുടെ കുട്ടികൾക്ക് സെൻറ്ററിൽ താമസിക്കുന്നവരെക്കാൾ നന്നായിട്ട് മുന്നോട്ടു പോകുവാൻ സാധിക്കും. മായയുമായി നല്ല യുദ്ധം നടക്കുകയാണ്. ശുദ്ധഹൃദയമുള്ളവർ ബാബയുടെ ഹൃദയത്തിലിരിക്കും. അവർക്ക് പിണങ്ങുന്ന സ്വഭാവമുണ്ടാകില്ല. അവർ സദാ ഹർഷിതമുഖമുള്ളവരായിരിക്കും. വിദ്യാർത്ഥി ജീവിതമാണ് ഏറ്റവും ശ്രേഷ്ഠമായ ജീവിതം. അതുകൊണ്ട് നിങ്ങൾക്ക് ഇവിടെ ഇരിക്കുമ്പോൾ വളരെയധികം സന്തോഷം വേണം. ഇതിനേക്കാൾ ഉയർന്ന പഠിപ്പ് വേറെയുണ്ടാകുമോ എന്ന് ബാബ ചോദിക്കുന്നു. നമ്മുടെ പെരുമാറ്റം ദൈവികമാണോ ആസുരികമാണോ എന്ന് പരിശോധിക്കണം. സമയം കുറച്ചേയുള്ളൂ. അകാല മരണങ്ങളും മത്സരിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രകൃതി ദുരന്തങ്ങളൊക്കെയുണ്ടാകും. മരണം തൊട്ടു മുന്നിൽ വന്നു കഴിഞ്ഞു. ആറ്റം ബോംബുകൾ ഉപയോഗിച്ചുള്ള യുദ്ധം തുടങ്ങും എന്ന് മനസ്സിലാക്കുന്നുമുണ്ട്. ഇങ്ങനെയുള്ള ഭീകരമായ കർമ്മങ്ങൾ ചെയ്യുന്നു. രാജ്യങ്ങൾ പരസ്പരം ഉപദ്രവിക്കാൻ തുടങ്ങിയാൽ യുദ്ധവും ആരംഭിക്കും. ധാരണയ്ക്കുള്ള പോയിന്റ്: പ്രഭുവിൻ്റെ ലഹരിയിൽ സദാ പ്രഭുവിന്റെ ലഹരിയിൽ സ്വയം സ്വതന്ത്രമാക്കണം. ഒരു ബന്ധനത്തിലും കുടുങ്ങരുത്. മായയാകുന്ന എലിയെ വളരെയധികം സൂക്ഷിക്കണം. ശ്രദ്ധാലുക്കളായിരിക്കണം. മനസ്സിൽ ഒരു തരത്തിലുമുള്ള ചെകുത്താന്റെ ചിന്തകളും വരരുത്. രണ്ടാമത്തെ പോയിന്റ്, ബാബ തരുന്ന അളവില്ലാത്ത ധനത്തിന്റെ സന്തോഷത്തിൽ ഇരിക്കണം. ഒരിക്കലും സംശയബുദ്ധിയുള്ളവരായി ക്ഷീണിക്കരുത്. വിദ്യാർത്ഥി ജീവിതമാണ് ഏറ്റവും ശ്രേഷ്ഠമായ ജീവിതം. അതുകൊണ്ട് പഠിപ്പിൽ പരിപൂർണ ശ്രദ്ധ കൊടുക്കണം. വരദാനം: സദാ ജാഗ്രതയുള്ളവരായി ഇരുന്നു കൊണ്ട് സർവരുടെയും ആശകളെ പൂർത്തീകരിക്കുന്ന മാസ്റ്റർ മുക്തി ജീവൻ മുക്തി ദാതാവായി ഭവിക്കൂ. ഇപ്പോൾ സർവരുടെയും ആശകളെ പൂർത്തീകരിക്കണം എന്ന ശുഭസങ്കല്പം എല്ലാ കുട്ടികളിലും പ്രകടമാകണം. ജനനമരണങ്ങളിൽ നിന്നും മുക്തമാകണം എന്നാണ് എല്ലാവരുടെയും ആഗ്രഹം എല്ലാവരുടെയും ആഗ്രഹം. അതിനാൽ താങ്കൾ അവർക്ക് ആ അനുഭവം ചെയ്യിക്കൂ. ഇതിനായി തന്റെ ശക്തിശാലിയും സതോപ്രധാനവുമായ വൈബ്രേഷനിലൂടെ പ്രകൃതി പ്രകൃതിയുടെയും മനുഷ്യാത്മാക്കളുടെയും മനോവൃത്തികളെ പരിവർത്തനപ്പെടുത്തുന്നു. മാസ്റ്റർ ദാതാവായി ഓരോ ആത്മാക്കളുടെയും ആഗ്രഹങ്ങളെ പൂർത്തീകരിച്ച് അവർക്ക് മുക്തിയുടെയും ജീവൻ മുക്തിയുടെയും ദാനം നൽകൂ. ഈ ഉത്തരവാദിത്തത്തിന്റെ ഓർമ്മ താങ്കളെ സദാ ജാഗ്രതയുള്ളവരാക്കും. സ്ലോഗൻ: മുരളീധരന്റെ മുരളീനാദത്തിൽ ശരീരത്തെ പോലും പാടെ മറക്കുന്നവരാണ് സത്യമായ ഗോപഗോപികമാർ. ഓം ശാന്തി.